ം ഞാൻ കന്നട വാങ്ങാൻ കയറിയതാണ് ഒരു കടയില് ഒരു സ്റ്റെപ്പ് കണ്ടില്ല ഇങ്ങനെ പോയി ഒരു മാസം കഴിഞ്ഞിട്ടും കാര്യം ശരിയായിട്ടില്ല നടക്കാൻ പോലാത്ത പേടി രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും ഇതിനിടക്ക് വീണു അപ്പൊ മനസ്സു പറഞ്ഞു വയസ്സ് അൻപത്തിനാലായി ഇനി പഴയ പോലൊന്നും നടക്കാൻ പറ്റില്ല എന്തായാലും ഇത് വന്നത് ഇന്ന് ഈ പൂജക്ക് വന്നത് ഇവരോടുള്ള ഒരു ആരാധന കൊണ്ടാണ് മണികണ്ഠനും നിയാസും റിയാസും സ്നേഹയും ആ മറ്റു ഈ ഇതിലെ മറുപടി ഓരോ ആർട്ടിസ്റ്റുകളോടും ഞാൻ ഓരോ എപ്പിസോഡ് കഴിയുമ്പോൾ ഇവരെ ഞാൻ വിളിക്കാറുണ്ട് ഞാൻ ഇനി കാണാനായിട്ട് എപ്പിസോഡ് ഇല്ല തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ട് ഞാനൊരു ഒരു അസാധ്യ ഫാനാണ് ഇവിടെ എല്ലാവരുടെയും കാരണം ദൈവം കൊടുത്ത കലാകാരൻ എന്നുവെച്ചാല് ദൈവത്തിൻ്റെ എന്താ പറയുക സ്നേഹമുള്ള ആൾക്കാരാണ് ഇവർക്കത് കുറേ കൂടുതൽ കൊടുത്തുപോയി ഒരു കലാകാരനെ മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരു ചെയ്യുമ്പോഴാണ് ഇവര് ഓരോ കഥാപാത്രങ്ങളും ിയാസ് ഒക്കെ അതുപോലെ തന്നെ ഹിന്ദു പദാർത്ഥങ്ങളായിട്ടും ഓരോന്നെ കണ്ണ് പറയുന്നില്ല സാധാരണ സിനിമകള് കോമഡി സിനിമകളായാലും ഒരു കോമഡി പ്രോഗ്രാം ആയാലും കണ്ണ് പറയുന്ന ഒരു പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ മരുമാനം കണ്ട് എന്റെ കണ്ണ് പറഞ്ഞിട്ടുണ്ട് ഒരു ബംഗാളി ഇട എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ കണ്ട് പോയി കാരണം ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സംഭവങ്ങൾ ഹൃദയസ്പർശിയായിട്ടുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവര് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കാഴ്ചവശം എപ്പിസോഡൊന്നുമില്ല ഒരുപാട് എപ്പിസോഡുകൾ അപ്പോൾ അവര് അപ്പം എന്നോട് സലീം പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞങ്ങളൊരു പടം എടുക്കുന്നുണ്ട് അപ്പം ഞാൻ വിചാരിച്ചു ആ പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി എന്നതിൽ പറയാൻ വന്ന് വന്നോളൂ ഞാൻ പറഞ്ഞില്ലാന്ന് പറഞ്ഞു പക്ഷെ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ നോക്കി അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ് ഞാനില്ല ഇപ്പം കുറേ കാലങ്ങളായി ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ട് പറഞ്ഞില്ല വേറെ അധികം നടക്കാനൊന്നുമില്ല അങ്ങനെ ഇവര് അഞ്ഞൂറാമത്തെ എപ്പിസോഡിനെ വിളിച്ചിരുന്നു അപ്പൊ ഇവര് ചേട്ടൻ വന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ അഭിനയിച്ചു പോയേനെ പക്ഷെ ഇവര് എന്നോട് എത്ര രൂപയാണ് പൈസന്ന് ചോദിച്ചു ഞാൻ എന്റെ കാശ് പറഞ്ഞു പിന്നെ ആ വഴിക്ക് വരെ കണ്ടില്ല എനിക്ക് വലിയ സങ്കടമായി കാരണം എനിക്കത് അഭിനയിക്കുന്ന ആഗ്രഹമുണ്ട് കാശ് ചോദിച്ചപ്പോ ഞാൻ കാശ് പറഞ്ഞ് പറഞ്ഞോളൂ ഇവര് പറയുന്നില്ല ഒന്നുമില്ല കേട്ടോന്ന് പറഞ്ഞാൽ ഞാൻ അഭിനയിച്ചേനെ അത്ര ചോദിക്കാനും പറ്റൂല ഇത് ഇല്ല കുഴപ്പമില്ല കേട്ടോ ഞാനത് വെറുതെ പറഞ്ഞാണെന്ന് പറയാൻ പറ്റില്ല രാജനെ നമ്മളൊരു ഒരു സാധനം ഇവിടെ വെക്കാൻ പറ്റി ഇതിനെന്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അവർ പറയും അതല്ല ഇങ്ങനെ രാജോസിനാണ് അതെ അന്ന് കൊണ്ടേക്കോളൂ അത്രേ ഉള്ളൂ സൗഹൃദം ഇവര് മുതലെടുത്തില്ല ഞാൻ എന്റെ കച്ചവടക്കാരുടെ ആ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ഒരുപാട് സിനിമകൾ അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണത് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ നാല് നാലോ ദിവസോട്ടോ ഉള്ളൂ ഞമ്മളുടെ അമ്മ ഞാൻ വന്ന് ചെയ്ത എന്ന് പറഞ്ഞപ്പോ അന്ന് അഞ്ഞൂറാമത്തെ എപ്പിസോഡിൽ നടക്കാതെ പോയത് ഇവിടെ കാശ് പറ അതിന്റെ പേരിൽ പോകരുത് സർസാരങ്ങനറിയാം ഇവിടുന്ന് സാധാരണ അവർക്കറിയാം കാരണം ഞാൻ ഷാഫിയുടെ പുലിവാൽ കല്യാണം ഒന്നിച്ചേട്ടൻ മാത്രമുള്ള പിന്നെ രണ്ടാമതൊരു തോടി പുറവാണോ ഇറ്റ് പടവണോ പുലിവാൽ കല്യാണം രണ്ടാമത് പിഷാരിയുടെ പഞ്ചവറത്ത അതും സബ്സാരങ്ങിന്റെ ചിത്രമാണ് അറിയാം കച്ചവടത്തിന്റെ അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളൊക്കെ ലാലുവിന്റെ അച്ചർ വീട് നടക്കുമ്പോ ഞങ്ങൾ രാത്രി കൂടി സംസാരിക്കുമ്പോൾ പറയുവായിരുന്നു ആ മണികണ്ഠൻ എന്ന ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് അയാള് അബോ ബാബുജൻ എപ്പോഴും പറയുമായിരുന്നു അയാള് മനോജ് ബാജിപ്പിയാണ് അവർക്കാണെന്ന് ഞങ്ങൾ ഇങ്ങനെ ഇയാള് അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് പോലെയും ഞാൻ മണികണ്ഠം പറഞ്ഞു വീട്ടില് ഞങ്ങളൊക്കെ പറഞ്ഞു അടുത്ത സ്റ്റാറാണ് അയാൾ അപ്പൊ ഞാൻ മണികണ്ഠം മണികണ്ടയും എന്ത് ഇത്രയും കാര്യം ഇടും നീ വന്നില്ല അപ്പൊ ഞാൻ മണിയുടെ പറഞ്ഞു മണിയണ്ട ഇതൊരു തുടക്കമായിരിക്കും അതിന്റെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു